ഹായ് ഫ്രണ്ട്സ്, Sajan's കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. എല്ല് ബിരിയാണി, born biryani എന്ന് പറയും. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് നോക്കാം born biryani എങ്ങനെ ഉണ്ടാക്കാമെന്ന്.
നമ്മളിവിടെ എല്ല് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഒരു ഉരുളി അടുപ്പിലോട്ട് വെച്ച് നെയ്യ് ഒഴിക്കുകയാണ്. നമുക്ക് ആ കിസ്മസൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു നൂറ്റമ്പത് ഗ്രാം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. അത് ചൂടായ ശേഷം നമ്മൾ കശുവണ്ടി പരിപ്പ് ഉരുളിലോട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമ്മളത് കോരിയെടുക്കും. അത് കഴിഞ്ഞ് നമ്മൾ മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ അതിലോട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അത് മൂത്തു, നമുക്കിനി കോരാം. അത് കഴിഞ്ഞ് നമ്മൾ സവാള, ഒരു രണ്ട് സവാള അരിഞ്ഞത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ബിരിയാണിക്കകത്ത് നമ്മൾ ഏഴ് സവാളയാണ് അരിഞ്ഞ് വെച്ചേക്കുന്നത്. രണ്ട് സവാളയാണ് നമ്മൾ ബിരിയാണിക്ക് ഉപയോഗിക്കുന്നത്, ബാക്കി കറിക്ക് ഉപയോഗിക്കാനാണ്. അതൊന്ന് മൂപ്പിച്ചൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. ഗോൾഡൻ കളറായി നമുക്ക് അതിനെയും കോരിയെടുക്കാവുന്നതാണ്. ഇപ്പം ബിരിയാണിക്കുള്ള വറപ്പെല്ലാം കഴിഞ്ഞു. നമ്മളിനിയും കറിയിലോട്ട് കടക്കുകയാണ്. ഒരു സ്പൂണ് കടുക്, ആ എണ്ണ അതുണ്ടായിരുന്നു, അതിലോട്ട് ഒരു സ്പൂണ് കടുകിട്ട് ആ കടുക് പൊട്ടിയ ശേഷം നമ്മൾ ബാക്കി നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ അഞ്ച് സവാള അതിലോട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരുമാതിരി ശകലം ഒന്ന് വാടിയ ശേഷം നമ്മൾ രണ്ട് കഷ്ണം ഇഞ്ചി ചതച്ചതും രണ്ട് കുടം വെളുത്തുള്ളി ചതച്ചതും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്ത് അത് ഇളക്കി യോജിപ്പിച്ച് മൂപ്പിച്ച് എടുക്കുന്നു. ഏതാണ്ട് പരുവായി. നമുക്കിനിയും അതിലോട്ട് തക്കാളി ചേർക്കാം. ഒരു നാല് തക്കാളിയാണ് ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതും കൂടി അതിലോട്ട് ചേർത്ത് പിന്നെ ഒരു ആറ് പച്ചമുളകും അതുകൂടെ അതിലോട്ടിട്ട് നമുക്ക് ഇളക്കി അത് കറിക്ക് പരുവത്തിന് മൂപ്പിച്ചെടുക്കാം. എല്ലാം മൂത്ത് കഴിഞ്ഞാൽ നമ്മളിതിന് അഞ്ച് സ്പൂണ് മല്ലിപ്പൊടി അതിലോട്ടിടുന്നു. രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നു. നാല് സ്പൂൺ മുളക് പൊടിയും കൂടി ഇടുന്നു. അതിൻ്റെ കൂടെ ഇട്ട് ചെറുതായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറത്തക്ക രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നു. അതിനുശേഷം നമ്മൾ മസാല ഇടുന്നു. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മസാലയാണ്. ഒരു നാല് സ്പൂണ് മസാലയും കൂടി അതിലോട്ടിട്ട് നമ്മൾ ഒന്ന് ചെറുതാക്കി ചൂടാക്കിയെടുക്കുന്നു. അതിനുശേഷം നമ്മൾ വെള്ളം ഒഴിക്കുന്നു. ഞാനിവിടെ ഒരു നാല് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. വീണ്ടും നമ്മൾ രണ്ട് സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നു. ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്യുന്നു. എന്നിട്ട് നല്ലവണ്ണം ഇളക്കുന്നു. അതിനുശേഷം നമ്മൾ കരിയാപ്പില ഒരു രണ്ട് തണ്ട് കരിയാപ്പിലയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് ഇട്ട് മിക്സ് ചെയ്യുന്നു. നമ്മുടെ മസാല ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എല്ല് അതിലോട്ടിടാം. ബീഫിൻ്റെ എല്ലാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു മൂന്ന് കിലോ എല്ലുണ്ട്. കോഴിയുടെ എല്ലും വേണമെങ്കിൽ ഉപയോഗിക്കാം, കുഴപ്പമില്ല. ഞാനിവിടെ ബീഫിൻ്റെയാണ്. അധികം നെയ്യില്ലാത്ത എല്ല് വേണം എടുക്കാൻ. നെയ്യുണ്ടെങ്കിൽ അത് ഇച്ചിരി പ്രശ്നമാണ്. നെയ്യില്ലാത്തതാണ് നല്ലത്. നെയ്യെല്ലാം കളഞ്ഞ ശേഷം എടുക്കുക. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. മസാല എല്ലാം കൂടെ പിടിക്കുക. ഏതാണ്ടൊരു ഒന്നര രണ്ട് മണിക്കൂറോളം അടപ്പത്തിരുന്ന് ഇത് വേവണം. നമുക്ക് ഇനി അടച്ച് വെക്കാം, നല്ലോണം വേവട്ടെ. നമുക്ക് ഇടയ്ക്ക് ഒന്ന് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി നോക്കണം, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഏതാണ്ടൊരു മുക്കാൽ ശതമാനം ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിന ഇലയും കൂടെ അതിലോട്ട് നമുക്ക് ഇടാം. ഒരു മൂന്ന് തണ്ട് മല്ലിയിലയും മൂന്ന് തണ്ട് പുതിന ഇലയും കൂടെയാണ് ഞാൻ ഇവിടെ ഇട്ടിരിക്കുന്നത്. അതിളക്കി നല്ലോണം യോജിപ്പിക്കുക. വീണ്ടും നമുക്ക് അടച്ചു വെക്കാം. നമ്മുടെ കറി റെഡി ആയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ എല്ല് കറി. നമുക്കിനിയും ചോറിൻ്റെ പരിപാടിയിലോട്ട് കടക്കാം. അരി നമുക്ക് ഒന്ന് കഴുകിയെടുക്കാം. ബസുമതി അരിയാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്നര കിലോ അരിയാണ്. അത് മൂന്ന് വെള്ളത്തിൽ കഴുകി ഒരു മണിക്കൂർ കുതിരാൻ വെക്കുക. അതിന് ശേഷമാണ് എടുക്കുന്നത്. ഒരു ചരുവം അടപ്പത്തിലോട്ട് വെച്ച് രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ച ശേഷം നമ്മൾ കുറച്ച് ഡാൽഡയും കൂടെ അതിൻ്റെ കൂടെ ചേർക്കുന്നു. അത് കഴിഞ്ഞ് കറുകപ്പട്ട, ഏലക്ക, തക്കോലം, ഗ്രാമ്പു എന്നിവ ഒരു അഞ്ചാറെണ്ണം വെച്ച് അതിനകത്തോട്ട് ഇടുന്നു. അതൊന്ന് മൂത്ത ശേഷം നമ്മൾ കറുകപ്പട്ടയുടെ ഇല, പച്ച ഇല അതിലോട്ട് രണ്ടില മുറിച്ച് അതിലോട്ട് ചേർക്കുന്നു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. വെള്ളത്തിന് കൃത്യ കണക്കൊന്നുമില്ലെങ്കിൽ അരി വേവാനുള്ള വെള്ളം നമുക്ക് വേണം, ഊറ്റിയെടുക്കാനാണ്. അതുകൊണ്ട് ഇച്ചിരി വെള്ളം കൂടിയാലും കുഴപ്പമില്ല. അതിനുശേഷം അതിന് ആവശ്യമായ ഉപ്പ് ഇടുന്നു. ഞാനിവിടെ ഒരു മൂന്ന് സ്പൂൺ ഉപ്പാണ് ഇട്ടിരിക്കുന്നത്. വീണ്ടും നമ്മൾ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് ആ വെള്ളത്തിലോട്ട് ഒഴിക്കുന്നു. അരിയൊക്കെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ചെറുനാരങ്ങ ഒഴിക്കുന്നത്. നല്ല ടേസ്റ്റും ഉണ്ടാവും. നമ്മൾ അടച്ചു വെക്കുന്നു. വെള്ളം തിളച്ച ശേഷം നമുക്ക് അരിയിടാം. വെള്ളം ഇവിടെ തിളച്ചിരിക്കുകയാണ്. നമുക്കിനിയും അരിയിടാം. ബസുമതി അരിയാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്നര കിലോ അരിയാണ്. നമുക്ക് അരിയിടാം. നമ്മൾ എല്ല് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ആരും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. ഇത് നമുക്ക് നോക്കാം. അരി ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഏതാണ്ടൊക്കെ ആയി വരുന്നുണ്ട്. ആ ഇനി നമുക്ക് അരി ഊറ്റാം. അരി പാകത്തിന് വെന്തു. ഒരു മുക്കാൽ ശതമാനം വേവാകുമ്പം നമുക്ക് അതെടുക്കണം. ബാക്കി നമുക്ക് ദമ്മിടുമ്പം അതിലിരുന്ന് വേവാനുള്ളതാണ്. ആ അരിയൊക്കെ വെന്തിരിക്കുകയാണ്. ഇനി നമുക്ക് അരി അങ്ങോട്ട് വാങ്ങി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ആ ഊറ്റിയെടുക്കാം അരി. അത് ഊറ്റിയെടുത്ത ശേഷമാണ് നമ്മൾ ദമ്മിടുന്നത്. നല്ല ബിരിയാണിയാണ്. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് ദമ്മിടാനുള്ള പരിപാടി നോക്കാം. പാത്രം അടുപ്പിലോട്ട് വെച്ചിട്ട് നമ്മൾ എല്ല് കറി അതിലോട്ട് അതിൻ്റെ അടിയിൽ ഒരു നിരക്ക് കോരിയിടുന്നു. ഒരു നിര കോരിയിടുന്നു. അതിനുശേഷം ആ പകുതി ചോറ് നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നു. പകുതി ഇട്ടാൽ മതി, രണ്ട് നിരയായിട്ടാണ് നമ്മൾ ഇടുന്നത്. അതിനുശേഷം നമ്മൾ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിന ഇലയും കൂടെ അതിലോട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഒരു അര സ്പൂണ് മസാലപ്പൊടി അതിലോട്ട് ഇട്ട് കൊടുക്കുന്നു. വീണ്ടും നമ്മൾ ഉള്ളി വഴറ്റിയത് നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നു. കശുവണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ അതിൻ്റെ മുകളിൽ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ പൈനാപ്പിൾ ചെറുതായിട്ട് മുറിച്ചത്, ഒരു ചെറിയ പൈനാപ്പിളാണ് മുറിച്ചത്, അതിൻ്റെ ഒരു കുറച്ച് ഭാഗം ഇട്ട് കൊടുക്കുന്നു. വീണ്ടും നമ്മൾ ഒരു നിരയും കൂടെ ഇടുന്നു. ബാക്കിയുള്ള ആ എല്ല് കറിയും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നു.
നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബാക്കി ചോറും കൂടെ നമ്മൾ അതിൻ്റെ മുകളിലോട്ടിടുന്നു. അത് നേരത്തെ ശേഷം നമ്മൾ മസാല, നമ്മൾ വീട്ടിൽ പൊടിച്ച മസാലയാണ്, അതൊരു അര സ്പൂണ് മസാല അതിൻ്റെ മണ്ടയ്ക്കോട്ട് വിതറുന്നു. അതിന് ശേഷം നമ്മൾ വീണ്ടും മല്ലിയിലയും പുതിനയിലയും ശകലം വെച്ച് അതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം പൈനാപ്പിള് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. കശുവണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും നമ്മൾ ഇട്ട് കൊടുക്കുന്നു. വറുത്ത ഉള്ളി അതും നമ്മൾ അതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇട്ട് കൊടുക്കുന്നു. കുറച്ച് നെയ്യും കൂടി അതിൻ്റെ കൂടെ ഒഴിക്കുന്നു. ഒരു മൂന്ന് സ്പൂണ് നെയ്യാണ് ഞാനിവിടെ ഒഴിച്ചിരിക്കുന്നത്. ഇനി ദമ്മിടാൻ നമുക്ക് മൈദ കുഴച്ചത് അതിൻ്റെ വക്കിൽ, പാത്രത്തിൻ്റെ വക്കിലോട്ട് വെച്ച് കൊടുക്കാം. അത് അതിൻ്റെ ആവിയൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ദമ്മാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നമുക്ക് അടപ്പ് വെച്ച് അത് ഒട്ടിക്കാം. ഒരു വെയിറ്റ് അതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇടാം. നമുക്ക് കനൽ കോരിയിടാം. തീയെല്ലാം കൂടെ കോരി ആ അടപ്പിൻ്റെ മണ്ടയ്ക്കോട്ടിടാം. എന്നാലേ അത് ദമ്മ ആയി കിട്ടത്തുള്ളൂ. അപ്പം അടിയിലും കുറച്ച് തീയുണ്ട്, മുകളിലും തീയുണ്ട്. ഒരു പത്ത് മിനിറ്റ് കിടക്കുമ്പോഴേക്കും ദമ്മ ആയി. ദമ്മ നമുക്കിനി പൊട്ടിക്കാം. കല്ലൊക്കെ എടുത്ത് മാറ്റാം. നല്ല ചൂടുണ്ട്, കുഴപ്പമില്ലെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റാം. ഇനി അത് വൃത്തിയാക്കി നമുക്ക് ദമ്മ പൊട്ടിക്കാം. നമ്മൾ ദമ്മ പൊട്ടിക്കുകയാണ്. ആഹാ, നമ്മുടെ എല്ല് ബിരിയാണി സൂപ്പറായിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്കിനി ഒരു പ്ലേറ്റിലോട്ടത് സെർവിനായിട്ട് കോരിയെടുക്കാം. നല്ല ഒന്നാം തരം ബിരിയാണിയാണ് എല്ല് ബിരിയാണി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സ്വാദിഷ്ടമാണ്. നിങ്ങൾ ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കും. നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായിട്ടുണ്ട്. സൂപ്പർ ബിരിയാണിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. എത്ര
നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം.
അല്ല.